നവമി തുടരുന്നുണ്ട്. നവമി, ഇപ്പോൾ ചെയർപേഴ്സൺ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ടാങ്കിലെ വെള്ളം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്, സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പക്ഷെ അവർക്കിപ്പോൾ സംശയം മറ്റ് പല സ്രോതസ്സുകളിൽ നിന്നുള്ളത് കാര്യം കൂടി ഉണ്ട്. അതായത് കുടിക്കാൻ വാങ്ങിക്കുന്ന മറ്റ് ഏജൻസികളിലെ വെള്ളം അതിൽ നിന്നാണോ, ഒപ്പം ഫുഡ് കഴിച്ചതിൽ നിന്ന് ആണോ വന്നിട്ടുള്ളത് എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉയരുന്നുണ്ട്.
അശ്വതി, അങ്ങനെയൊക്കെ സംശയങ്ങളാണ് ഇവിടെ ഉള്ളവർക്കും ഈ കൗൺസിലർമാരടക്കം ഉന്നയിക്കുന്നത്. പക്ഷേ ഈ ഫ്ളാറ്റിലുള്ളവർ പറയുന്നത് ഇവർ കൃത്യമായി തന്നെ ഈ കുടിവെള്ളം ഉപയോഗിക്കുന്നത് ഈ കിണറ്റിൽ നിന്ന് തന്നെയാണ്. കിണറ്റിൽ നിന്ന് അല്ലെങ്കിൽ ഈ മഴവെള്ള സംഭരണിയിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം, അല്ല എന്നുണ്ടെങ്കിൽ പൈപ്പ്, ഈ മുനിസിപ്പൽ പൈപ്പിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം, ഇത് മൂന്നും അല്ലാണ്ട് വെള്ളം ഇവർ അധികം പുറത്തുനിന്ന് ഉപയോഗിക്കുന്നില്ല എന്നുകൂടി പറയുന്നുണ്ട്. ഒരേ ഫ്ളാറ്റ് ഈ ഏകദേശം 350ഓളം പേർക്ക് ഇതേ രോഗലക്ഷണങ്ങൾ വരണമെങ്കിൽ പുറത്തുനിന്നുള്ള ഫുഡാണെന്നുള്ളൊരു വാദത്തോട് നമുക്ക് പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം 350 പേരും ഒരേ ഫ്ളാറ്റിൽ ഒരേ ഹോട്ടലിൽ നിന്ന് ആയിരിക്കില്ലല്ലോ ഫുഡ് മേടിച്ച. എങ്കിൽ പോലും ആ ഹോട്ടലിൽ നിന്ന് ഫുഡ് മേടിക്കുന്ന മറ്റുള്ളവർക്കും സമാനമായ രീതിയിലുള്ള അസുഖങ്ങളും രോഗലക്ഷണങ്ങളും ഒക്കെ ഉണ്ടാകാം. ഇതുവരെയും അങ്ങനെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ച് നമുക്ക് പറയാൻ സാധിക്കും ഈ ഫ്ളാറ്റിനുള്ളിലുള്ള കുടിവെള്ള സ്രോതസ്സുകളിൽ നിന്ന് തന്നെയാണ് ഇവർക്ക് ഇത്തരത്തിൽ രോഗബാധ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇവിടെയുള്ള വെള്ളം ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ ടെസ്റ്റ് നടത്തി അതിന്റെ റിസൾട്ട് ലഭിച്ചാൽ മാത്രമേ എന്താണ് കൃത്യമായിട്ടുള്ളൊരു കാരണം, ഇത് ഏത് സ്രോതസ്സിൽ നിന്ന് വന്ന വെള്ളത്തിനാണ് ഈ രോഗബാധ ഉണ്ടായതെന്ന് കൃത്യമായി അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ക്ലോറിനേഷൻ നടന്നിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് 350ഓളം പേർക്ക് ഇത്തരത്തിൽ രോഗബാധ സ്ഥിരീകരിച്ചത്. 25 കുട്ടികളും ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്. നമ്മളിപ്പോൾ കാണുന്നതാണ് ഈ DLFന്റെ ടവർ. കാക്കനാട് സ്ഥിതി ചെയ്യുന്നതാണ്. ഇവിടെ 15 ടവറുകളുണ്ട്. ഈ ഇതിന്റെ ഉള്ളിലേക്ക് നമ്മളിപ്പോ കാണുന്ന ദൃശ്യങ്ങൾക്കും ഉള്ളിലേക്ക് ഏകദേശം 15ഓളം ടവറുകളുണ്ട്. അതിൽ 1268 ഫ്ളാറ്റുകളാണ്. 5000-ന് മുകളിൽ ആളുകൾ താമസിക്കുന്ന ഇടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഈ ആഴ്ചകൾക്ക് മുൻപ്, അതായത് ഈ ഇവിടെയുള്ള സെക്രട്ടറി പറയുന്നതനുസരിച്ച് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇൻഫോ പാർക്ക് പോലീസൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. കൂടുതൽ പരിശോധനകൾക്കും കൂടുതൽ ആരെങ്കിലുമൊക്കെ രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അല്പസമയത്തിനുള്ളിൽ MLA Uma തോമസും അതോടൊപ്പം സ്ഥലം കൌൺസിലറും ഒക്കെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അശ്വതി, ഈ ഫ്ളാറ്റിൽ താമസിക്കുന്ന 350-ലധികം പേർക്കാണ് ഇത്തരത്തിൽ രോഗബാധ സ്ഥിരീകരിച്ചത്. ഈ സെക്രട്ടറി, ഫ്ളാറ്റിന്റെ സെക്രട്ടറി പറയുന്നതനുസരിച്ച് ഒരു 4 മാസം കൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. തുടക്കത്തിൽ ചിലർക്ക് ഇത്തരത്തിൽ രോഗലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അവർ ഇതുപോലെ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചതാകുമെന്നുള്ളൊരു രീതിയിലിരുന്നു. പിന്നീട് അവർ ആശുപത്രിയിൽ കയറി ചികിത്സ തേടി. പക്ഷേ ഈ രണ്ടാഴ്ചക്കിടയിലാണ് എല്ലാവർക്കും ഇതുപോലെ രോഗലക്ഷണങ്ങൾ ഉണ്ടായതായി കണ്ടെത്തിയത്. ഇതിനെ തുടർന്നാണ് ഒരു പരിശോധനയിലേക്ക് കടന്നതും. ഈ ഫ്ളാറ്റിൽ നമ്മൾ പ്രതികരിക്കാൻ, ഈ ഫ്ളാറ്റിൽ താമസിക്കുന്നവരാരും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല, അല്ല ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അല്ലാതെ നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് തങ്ങൾക്കും ഇതുപോലുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു, ആദ്യം ഇത് കാര്യമാക്കിയില്ല, പിന്നീട് തന്റെ അയൽവാസികളും സമാനമായിട്ടുള്ള പ്രശ്നം ഉന്നയിക്കുന്നത് അറിഞ്ഞിട്ടാണ് ഇതൊരു ഈ പൊതുവെ ഈ ഫ്ളാറ്റിലുള്ളവരെല്ലാവർക്കും മിക്കവർക്കും ഇത്തരത്തിലൊരു രോഗം പിടിപെട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞത്. ഇതിനെ തുടർന്നാണ് പിന്നീട് ആരോഗ്യ വകുപ്പിനെയും കൗൺസിലറെയും ഒക്കെ വിവരം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇവിടെ പരിശോധനയ്ക്കായി എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ആരോഗ്യവകുപ്പ് പരിശോധനയ്ക്കെത്തി വേണ്ട വെള്ളം ശേഖരിച്ചു കൊണ്ടുപോയി അതിനെ ടെസ്റ്റിന് കൊണ്ടുപോയിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഇവിടെ ഇപ്പോൾ പുറത്തു നിന്നുള്ള വെള്ളം, അതായത് ഇവിടെയുള്ള സ്രോതസ് ഈ കിണറ്റിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റിവർ ഉപയോഗിക്കുന്ന സ്രോതസ്സുകളുടെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഇവർക്കൊരു മുന്നറിയിപ്പ് നൽകി തൽക്കാലം ഇവിടുത്തെ വെള്ളം ഉപയോഗിക്കേണ്ട, പുറത്തു നിന്നുള്ള കുടിവെള്ളം ക്ലോറിനേറ്റ് ചെയ്ത കുടിവെള്ളം ഉപയോഗിച്ചാൽ മതി എന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഫ്ളാറ്റിലുള്ളവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും ഇവിടെ എത്തിച്ചു നൽകുന്നുമുണ്ട്. അശ്വതി.
ശരി നവമി, എന്തായാലും നവമി ഇപ്പോൾ ആ ഫ്ളാറ്റിന് മുന്നിലാണുള്ളത്. നമ്മൾ നേരത്തെ ചെയർപേഴ്സണോട് സംസാരിക്കുമ്പോൾ, നഗരസഭാ ചെയർപേഴ്സണോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലായത് വരും മണിക്കൂറുകളിൽ ആ പരിശോധനാ ഫലം വരും, അവിടുത്തെ ടാങ്കിലെ വെള്ളത്തിന്റെ പരിശോധനാ ഫലം വരും. ഒപ്പം അവർ പറഞ്ഞ ഒരു ആശങ്ക, ഈ മഴവെള്ള സംഭരണിയിൽ മലിനജലം കലർന്നിട്ടുണ്ടോ എന്നൊരാശങ്ക കൂടി ചെയർപേഴ്സൺ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും വരും സമയത്ത് നമുക്കത് വ്യക്തമാകും എന്നുള്ളതാണ്. വളരെ ഗൗരവമുള്ള വാർത്തയാണ്. 350ഓളം പേർക്ക് ഇത്തരത്തിൽ ഛർദിയും വയറിളക്കവും രോഗം പിടിപെട്ടു എന്ന് പറയുമ്പോൾ അതിൽ കുട്ടികളടക്കമുണ്ട് എന്നുള്ളതാണ്. നവമി, തുടരണം.